നമസ്കാരം. കേരള പോലീസിൽ നിന്നും ഉമേഷ് വള്ളിക്കുന്നിനെ പിരിച്ചുവിട്ടു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ സംസ്ഥാന പോലീസ് സേനയെയും ഉന്നത ഉദ്യോഗസ്ഥരെയും നിരന്തരം അവഹേളിക്കുകയും ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തുകയും ചെയ്ത് എന്നാരോപിച്ചാണ് ആറന്മുള സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഉമേഷ് യുവിനെ സർക്കാർ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടത്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആനന്ദ് ആർ ഐ പി എസ് ആണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. സേനയുടെ അച്ചടക്കത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതിനും സ്ഥിരമായി പെരുമാറ്റദൂഷ്യം കാട്ടിയതിനുമാണ് കേരള പോലീസ് ആക്ട് പ്രകാരം കടുത്ത നടപടി സ്വീകരിച്ചതെന്നാണ് വിശദീകരണം. പല ബലാത്സംഗ വീരന്മാർക്കും സേനയിൽ തുടരാൻ അനുവാദം നൽകുന്ന പോലീസിൽ നിന്നാണ് സോഷ്യൽ മീഡിയ പ്രതികരണത്തിൽ ഉമേഷ് വള്ളിക്കുന്നിനെതിരെ കടുത്ത നടപടികളെടുക്കുന്നത്. പിരിച്ചുവിടലിനെതിരെ അപ്പീൽ നൽകാൻ കഴിയും. വിവിധ കാലയളവുകളിൽ സംസ്ഥാന പോലീസ് മേധാവിമാർ പുറപ്പെടുവിച്ച സോഷ്യൽ മീഡിയ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചതിന് ഉമേഷിനെതിരെ നേരത്തെ മെമ്മോ നൽകിയിരുന്നു. എന്നാൽ തനിക്ക് ലഭിച്ച മെമ്മോയും അതിന് നൽകിയ ധിക്കാരപരമായ മറുപടിയും ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിക്കുകയാണ് ഇയാൾ ചെയ്തത്. ഇത്തരത്തിൽ അതീവ ഗുരുതരമായ അച്ചടക്ക ലംഘനവും പെരുമാറ്റ ദൂഷ്യവും ഇയാളുടെ ഭാഗത്തുനിന്നും തുടർച്ചയായി ഉണ്ടാകുന്നതായി അന്വേഷണത്തിലും കണ്ടെത്തി. ഉമേഷിന്റെ സേവന പുസ്തകം പരിശോധിച്ചതിൽ ഇതിനോടകം പതിനൊന്ന് വകുപ്പ് തല അന്വേഷണങ്ങൾ ഇയാൾക്കെതിരെ നടന്നിട്ടുണ്ട് എന്നും അതിൽ എട്ടെണ്ണവും മേലുദ്യോഗസ്ഥർക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ അപകീർത്തികരമായ പോസ്റ്റുകൾ ഇട്ടതിനാലാണെന്നും വ്യക്തമായി എന്നും ഉത്തരവിൽ പറയുന്നു. ഡി ജി പിക്കും മറ്റ് I P S ഉദ്യോഗസ്ഥർക്കുമെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതിന് ഇയാൾക്ക് നേരത്തെ ബ്ലാക്ക് മാർക്ക് ലഭിച്ചിട്ടുണ്ട്. ശബരിമല ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് അന്ന് സിറ്റി പോലീസ് കമ്മീഷണറെ വിമർശിച്ചതിനും സർക്കാരിന്റെ യു എ പി എ നടപടികളെ സിനിമാ രംഗങ്ങൾ ഉപയോഗിച്ച് പരിഹസിച്ചതിനും പ്രതികൾക്കനുകൂലമായി പോസ്റ്റുകൾ ഇട്ടതിനും ഇയാൾക്കെതിരെ മുൻപ് വേതന വർധനവ് തടയൽ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിച്ചിരുന്നു. കൂടാതെ വിവാഹിതനായിരിക്കെ മറ്റൊരു സ്ത്രീയോടൊപ്പം താമസിച്ചതുമായി ബന്ധപ്പെട്ട പരാതിയിലും ഇയാൾക്കെതിരെ നടപടിയുണ്ട്. പോലീസ് വകുപ്പ് നൽകിയ ഹെൽമറ്റിന്റെ ഗുണനിലവാരത്തെയും ശമ്പള വിതരണത്തിലെ തീരുമാനങ്ങളെയും പരിഹസിച്ചും ഇയാൾ പരസ്യമായി രംഗത്ത് വന്നിരുന്നുവെന്നും ഉത്തരവിൽ കുറ്റപ്പെടുത്തുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകാൻ പലതവണ നോട്ടീസ് നൽകിയെങ്കിലും ഓൺലൈനായോ നേരിട്ടോ പങ്കെടുക്കാൻ ഉമേഷ് തയ്യാറായില്ല. ശമ്പളം ലഭിക്കാത്തതിനാലാണ് ഹാജരാകാത്തതെന്ന ഉമേഷിന്റെ വാദം വസ്തുതാവിരുദ്ധമാണെന്നും ശമ്പള രേഖകൾ പരിശോധിച്ചതിൽ നിന്നും ബോധ്യപ്പെട്ടു. ഉമേഷിന്റെ പ്രവൃത്തികൾ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയായ പ്രതികളെ ന്യായീകരിക്കുന്നതും സേനാംഗങ്ങളുടെ മനോവീര്യം തകർക്കുന്നതുമാണെന്നും പിരിച്ചുവിടൽ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഇയാളെ സേനയിൽ തുടരാൻ അനുവദിക്കുന്നത് പോലീസിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുമെന്നും സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുമെന്നും വിലയിരുത്തിയാണ് സർവീസിൽ നിന്നുള്ള പിരിച്ചുവിടൽ നടപടി സ്ഥിരീകരിക്കപ്പെട്ടതെന്നും വിശദീകരിക്കുന്നു. തനിക്കെതിരെ നടക്കുന്ന അന്വേഷണങ്ങളോട് സഹകരിക്കാൻ ഉമേഷ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവയെ പരസ്യമായി അവഹേളിക്കാനാണ് ശ്രമിച്ചത്. അന്വേഷണത്തിന് ഹാജരാകാതിരുന്നതിന് ഉമേഷ് നിരത്തിയ കാരണങ്ങൾ വസ്ത വാസ്തവവിരുദ്ധമാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. ശമ്പളവും ഉപജീവനപ്പടിയും തടഞ്ഞുവെച്ചതിനാലാണ് ഹാജരാകാത്തതെന്ന ഉമേഷിന്റെ വാദം നിലനിൽക്കില്ലെന്ന് അയാളുടെ സാലറി സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചതിൽ നിന്നും ബോധ്യപ്പെട്ടു. നിയമപരമായി നടക്കുന്ന അന്വേഷണത്തെ വാർത്താമാധ്യമങ്ങളിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും അവഹേളിക്കാൻ ശ്രമിച്ചത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുപ്പത്തിമൂന്നിന്റെ നഗ്നമായ ലംഘനമാണെന്നാണ് ജില്ലാ പോലീസ് മേധാവി നിരീക്ഷിച്ചത്.